ആത്മവിശ്വാസം എന്ന വാക്കിന്റെ അർത്ഥം അത്യാർത്തിയാണെന്ന് ഏതോ വലിയ ചെമ്പാടനാ നിന്നെ പഠിപ്പിച്ചത്. സർവീസിലിരുന്നു കൊണ്ട് ഡിസോണസ്റ്റ് ബിസിനസ് ചെയ്യാനുള്ള ലൈസൻസ് മാത്രമായിരുന്നു കാക്കി നിനക്ക്. അതുകൊണ്ട് ആ കാക്കി നിനക്കിനി വേണ്ട. ഞങ്ങളതങ്ങ് ഊരിയെടുക്കുക. അറസ്റ്റ് ചെയ്യാനുള്ള ക്ലിയറൻസ് കിട്ടുന്നത് വരെ അലക്സാണ്ടർ ചമ്പാടൻ ലീവിൽ പോകുന്നു. ദാ ഒപ്പിട്. SP DGPക്ക് കൊടുക്കുന്ന ലീവ് ആപ്ലിക്കേഷൻ.
ഷർഫുദ്ദീൻ പ്ലീസ്, എന്നെ അറസ്റ്റ് ചെയ്യരുത്, അപമാനിക്കരുത്. ഞാൻ രാജിവെച്ച് സർവീസിനെ പോയിക്കോളാം. ഇനി ബാക്കിയുള്ള കാലം വല്ല പോട്ടയിലോ മുരിങ്ങൂരോ പോയി ധ്യാനിച്ചിരുന്നോളാം.
നീ ധ്യാനിക്കണം, പോട്ടയിലും മുരിങ്ങൂരിലുമല്ല, ഇവിടെ മധുക്കര TBയിൽ ഞങ്ങളുടെ മുന്നിൽ. ആ ധ്യാനത്തിൽ നീ മനസ്സ് തുറന്ന് ഏറ്റുപറയും നിന്റെ കൈമുദ്രകൾ പതിഞ്ഞ രണ്ട് കൊലപാതകങ്ങൾ. തുളസിമണി, നാദിയ. മരിച്ചിട്ടും മരിക്കാതെ കിടക്കുന്ന നാദിയ. രണ്ട് സുന്ദരിക്കുട്ടികളും ആ രാത്രി നിന്റെ കണ്ണിലും മനസ്സിലും പെട്ടുപോയി അല്ലടാ?
சார், இவர் வந்து புகழ்பெற்ற கதாசிரியர் கல்பாத்தி சீதாராமன். இவர் born Palakkad, brought up America, writing தமிழ்ல.
നാട്യം പിടിക്കുമാ?
Yes sir.
നാട്യക്കാരികള് കുറിപ്പാ சொல்ல போனீங்கன்னா அடையார் கலாக்ஷேத்ரா அழகிகளை பிடிக்குமா?
சார், எனக்கு ஒண்ணுமே தெரியல சார். நான் ஒண்ணுமே பார்க்கல சார்.
பார்க்கணுமே, பார்த்திருக்கணுமே.
இல்ல சார்.
சொல்லு.
சார், அந்த கூப்பையில சத்தம் கேட்டப்போ பி கூப்பையில போய் பார்க்கும்போது பாலு அங்க கத்தி வச்சு நிக்கிறார் சார். எனக்கு அவ்வளவுதான் தெரியும் சார்.
பாலு, பாலு மாதவன்.
അനസ്തേഷ്യ അണ്ടർ ആയില്ലേ?
BP അല്പം.
ഒന്നും പറയണ്ട, എവറിത്തിങ് is okay.
ബോധമനസ്സ് കള്ളം പറയും, പക്ഷെ അബോധ മനസ്സ് ഒരിക്കലും കള്ളം പറയില്ല.
Balu അല്ല ബി കൂപ്പയിൽ കയറി നാദിയയുടെ തലച്ചോറിലേക്ക് കത്തി തുളച്ച് കയറ്റിയത്. ബാലു കണ്ടതെല്ലാം ബാലുവിന്റെ സബ് കോൺഷ്യസ് മൈൻഡ് തുറന്നു പറഞ്ഞു കഴിഞ്ഞു. ശരിയല്ലേ doctor Mathangi Varma? Preconscious reading കോടതിക്കും പോലീസുകാർക്കും വിശ്വാസമാണ്. ഏറ്റവും സോഫ്റ്റായ പില്ലോ നമ്മുടെ തെളിഞ്ഞ മനസ്സാണ്. Now you are okay. പണ്ടെങ്ങോ കോളേജിൽ വെച്ച് ഒരു പെൺകുട്ടി ഓട്ടോഗ്രാഫിൽ എന്തോ എഴുതിയെന്ന് കരുതി ആ കള്ളവരികൾ ഓർത്ത് പാഴാക്കി കളയാനുള്ളതല്ല തന്റെ ഇനിയുള്ള ജീവിതം. You are not a killer, but drugs could turn out to be your killer. ആരാ ഇത് പറയാമോ?
യക്ഷി മുറുക്കി ചൂപ്പിച്ച് നടക്കിയ മകളെയും കൊണ്ട് നാട് നീളെ. അമ്മയും മകളും ചേർന്ന് എന്റെ മോനെ ഭ്രാന്തനാക്കി.
അന്നും മാഷിന്റെ മനസ്സിൽ ഈ പക കടന്ന് പുകയുകയായിരുന്നു അല്ലേ?
ഞാൻ മരിക്കുന്നത് വരെ ആ കനൽ കെടില്ല.
യക്ഷിയും മകളും ബി കൂപ്പയിലുണ്ടെന്നുള്ള കാര്യം മാഷിക്കറിയാം. ആ കൂപ്പയാണ് പിന്നീട് കുരുതിക്കളമായത്. അത് ചെയ്തത് മകനല്ല, അച്ഛനാണെന്ന് ആരോപിച്ചാൽ നിഷേധിക്കാൻ പറ്റില്ല. ഇരുട്ടിൽ നിങ്ങൾക്ക് ആള് മാറിപ്പോയി. മൗനം വിദ്വാന് മാത്രമല്ല, കുറ്റവാളിക്കും ചിലപ്പോ ആയുധമാവും. വിളിപ്പിക്കും, വരണം. ഇരയും പ്രതികളും സാക്ഷികളുമെല്ലാം ഒരു കൂരയ്ക്ക് താഴെ. ഞങ്ങൾക്കിപ്പോ അറിയേണ്ടത് നാദിയയുടെ അവസാനത്തെ 9 മണിക്കൂർ എന്തൊക്കെ സംഭവിച്ചുവെന്നാണ്. ആ നാടകത്തിലെ 4 കഥാപാത്രങ്ങൾ നിങ്ങളാണ്. Doctor Ajay Ghosh, doctor Rupesh, doctor Govind and doctor Mathangi Varma. Royal blood line. ഡോക്ടർമാരെന്തിനാണ് ഒരുമിച്ച് ചെന്നൈയിലേക്ക് പോയത്?
ജൂനിയർ ഡോക്ടർമാരുടെ കോൺഫറൻസിൽ പങ്കെടുക്കാൻ വേണ്ടി.
ആടിയും പാടിയും ഒരു എഡ്യൂക്കേഷണൽ പിക്നിക് അല്ലേ? ആ ഉല്ലാസവേളയിൽ എപ്പോഴാണ് നിങ്ങളുടെയൊക്കെ കയ്യിൽ നാദിയയുടെ ചോര പുരണ്ടത്?
സാർ, കുത്തേറ്റ് കിടന്ന നാദി ഇവരാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്.
നിങ്ങൾക്കുറപ്പുണ്ട് നാദിയ ഒരു ശവമായി കഴിഞ്ഞു. ചിന്തിക്കാൻ തലച്ചോറില്ലാത്ത വെറും ഒരു ഫീമെയിൽ കടേവർ. ആ ധൈര്യത്തിന്റെ പുറത്താണ് നിങ്ങൾ ഇപ്പൊ എന്റെ മുന്നിൽ നിൽക്കുന്നത്. അജയഘോഷ് ധീരനാണ്. ഉറങ്ങിക്കിടക്കുന്ന നാദിയയുടെ തലയിൽ പോണ്ടൈൻ മെഡുലറി ഏരിയയിൽ 4 ഇഞ്ച് ആഴത്തിൽ സർജിക്കൽ ബ്ലേഡ് കുത്തിയിറക്കിയവൻ അത്ര നിസ്സാരക്കാരനല്ല. ആ രാത്രി തന്നിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്.
കത്തി ഞങ്ങളുടേതാണ്, സമ്മതിച്ചു. അത് രാജമ്മ വാങ്ങിക്കൊണ്ടുവരാം. അതിൽ കൂടുതൽ ഞങ്ങൾക്ക് ആർക്കൊന്നും അറിയില്ല, നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല.
അടങ്ങ് അടങ്ങ്. നിന്നെക്കുറിച്ച് ഞങ്ങൾക്ക് എന്തൊക്കെ അറിയാമെന്ന് നീ ഇപ്പൊ അറിയും. സെൽവൻ, തത്തമംഗലം ഇവരെ ഓർക്കുന്നുണ്ടോ?
സർ, മറന്നിട്ട് വേണ്ടേ സാറേ ഓർമ്മിക്കാൻ. എന്റെ കഞ്ഞിയിൽ വീണ 4 പാറ്റകളാ അതേ ഈ നിക്കണത്.
ഇവരിൽ ആരാണ് തന്നെ വിട്ട് നാദിയയുടെ നമ്പർ എടുപ്പിച്ചത്?
ഈ കോഴി എന്നെ സാർ, അല്ല ഈ കുഞ്ഞ മറ്റേ കുഞ്ഞിന്റെ ഫോൺ നമ്പർ വാങ്ങി വരാൻ എന്നെ പറഞ്ഞു വിട്ടത്. അപ്പോഴേ എന്റെ ചീട്ട് കീറി വച്ച് ഈശ്വരേ.
ഫോൺ നമ്പർ കിട്ടിക്കഴിഞ്ഞ പിന്നെ ആ രാത്രി താൻ ഉറങ്ങിയിട്ടില്ല.
കോയമ്പത്തൂർ എത്തുന്നതുവരെ തനിക്കുറക്കം വന്നിട്ടില്ല. അവിടെ വെച്ച്
സർ, അതിന് അജയ് ഘോഷ് കോയമ്പത്തൂരല്ല ഇറങ്ങിയത്, തിരുപ്പൂരാ. ഞാൻ കണ്ടതാ.
ചോദ്യം തന്നോടല്ല, ഡോക്ടർ പറയണം. ഞാൻ പറയട്ടെ, അജയ് ഘോഷ് തിരുപ്പൂർ ഇറങ്ങിയിട്ടില്ല. ഇറങ്ങിയിരുന്നെങ്കിൽ, അത് മാതങ്കി കണ്ടിരുന്നെങ്കിൽ പിന്നീട് കത്തിയുമായി നിൽക്കുന്ന ബാലുവിനെ കണ്ട് അജയ് ഘോഷിന്റെ പേര് പറഞ്ഞ് നിലവിളിക്കില്ലായിരുന്നു നീ.
Sir please.
Don't lie and don't act smart. Madukkarai സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തുമ്പോ നിങ്ങളുടെ കൂപ്പയിൽ അജയ് ഘോഷ് ഉണ്ടായിരുന്നു. ബഹളത്തിനിടയിൽ ആരും അറിയാതെ നിങ്ങൾ ഇയാളെ രക്ഷപ്പെടുത്തി.
അതെ ഓഫീസർ, രക്ഷപ്പെടാൻ തീരുമാനിച്ചാൽ ഞങ്ങൾ രക്ഷപ്പെടും. പിന്നെ ആര് വിചാരിച്ചാലും ഒന്നും ചെയ്യാൻ കഴിയില്ല.
കടം തിളക്കാടാ. ഇപ്പൊ തിളയ്ക്കാനും മാത്രം തീ നിന്റെയൊക്കെ ഉള്ളിലുണ്ടെന്നറിയാം. അത് ഞങ്ങളിങ്ങ് കോരിയെടുക്കും. കൂട്ടത്തിൽ നാദിയയുടെ ചുണ്ടുകൾ കടിച്ചു പറിച്ച ഈ പല്ലുകളും.
ഞാനിതിന് സമ്മതിക്കില്ല. നാദിയെ കൊല്ലണമെന്ന് എന്നോട് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു? ടീച്ചർ, ഇല്ല, അത് മാത്രം എന്നോട് പറയരുത്. ഒന്ന് ഇവരോട് പറ. ആര് പറഞ്ഞിട്ടാ നിങ്ങൾ അവളെ കൊല്ലാൻ ഒരുങ്ങിയത്? ആരോട് ചോദിച്ചിട്ടാന്ന്? പറ, എനിക്കറിയണം, പറ.
അവരെന്നോട് ചോദിച്ചു. ഞാനാണ് ഡോക്ടേഴ്സിന്റെ മുന്നിൽ ഈ പ്രപ്പോസൽ വെച്ചത്. Euthanasia, she deserves it.
നിങ്ങൾക്ക് എന്താ കണ്ണു ചോരയില്ലേ?
പടച്ചവന് പോലും വേണ്ടാത്തൊരു ശവശരീരമായി മാറിക്കഴിഞ്ഞു നാദിയ. ഫ്യൂണറൽ കാത്തു കിടക്കുന്ന ഒരു കോർപ്സ്. നീ തന്നെ പറ, എത്ര കാലമൊന്നും ചപ്പാവം ബോധമില്ലാതെ ഭൂമിയിൽ കിടന്നിങ്ങനെ നരയിക്കുന്നത്? അവസാനിപ്പിച്ചേക്കാം നമുക്കവളെ. അതിനുള്ള സമ്മതമാണ് ഇവർ ചോദിക്കുന്നത്. മോൾ ഒപ്പിട്ട് കൊടുത്തേക്ക്.
ഇല്ല, ഞാൻ ഒപ്പിടില്ല. എല്ലാരും ചേർന്ന് അവളെ കൊല്ലാൻ തീരുമാനിച്ചു അതിനും എന്നെ കൊന്നേക്കണം. എനിക്ക് മാത്രമായി ഈ ഭൂമിയിൽ അങ്ങനെ ജീവിക്കണ്ട.
ഇത് ദയയല്ല, ക്രൂരതയാണ്. നാദിറ നാദിയോട് കാണിക്കുന്ന ടോർച്ചറിങ്.
സാറിന് മനസ്സിലായ ആളാരാണെന്ന്? നാദിരയുടെ ഭാവി വരൻ സിയാ മുസാഫിറിന്റെ ഉപ്പ ഉസ്താദ് ഗുലാം മുസാഫിർ.
GM, grand music composer.
ചിന്തിച്ചു നോക്ക്, നിനക്ക് തന്നെ ഉത്തരം കിട്ടും. ടെക്നിക്കലി നാദിയ എപ്പോഴേ കൊല്ലപ്പെട്ടു. Full coma. There is nothing wrong in it. പഠിച്ചിട്ടില്ലേ നീ? ഹൃദയം കൊണ്ടല്ല, ബ്രെയിൻ കൊണ്ടാണ് മനുഷ്യൻ ജീവിക്കുന്നത്. ആ ബ്രെയിനിന്റെ നാശത്തെയാണ് മനുഷ്യൻ മരണമെന്ന് വിളിക്കുന്നത്. നാദിയയുടെ ബ്രെയിൻ ഡെഡായി കഴിഞ്ഞു മോളെ. ശരിയല്ലേ ഡോക്ടർ?
Absolutely correct. നാദിയെ പരിശോധിച്ച മെഡിക്കൽ ടീം ഡെത്ത് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു.
മോള് കേട്ടല്ലോ. ഇനി മരിക്കാൻ നാദിയെ ഡോക്ടർമാർ സഹായിക്കും. ഫിസിഷ്യൻ അസിസ്റ്റഡ് സൂയിസൈഡ് എന്നിവർ വിളിക്കുന്ന മേഴ്സി കില്ലിംഗ്, യുത്തനേസ്യ.
ആരുടെ ഉപദേശം എനിക്ക് കേൾക്കണ്ട.
Nadira, forget your another face. Nadiya നിനക്കിനി ഉപകാരം ചെയ്യില്ല, ഉപദ്രവമേ ചെയ്യൂ. മോളെ,
എനിക്കൊന്നും കേൾക്കണ്ട. ജീവിതം മുഴുവൻ എനിക്ക് കാണണം, അവളെ കണ്ടോണ്ടിരിക്കണം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, വിട്ടു കൊടുക്കില്ല ഞാൻ അവളെ ഒരു മരണത്തിനും. ഞങ്ങൾ ഒരുമിച്ച് ജനിച്ചവരാ. 22 കൊല്ലം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചു. എന്നെ പാതി വഴിയിലിട്ടിട്ട് പോകാൻ സമ്മതിക്കില്ല ഞാൻ അവളെ. ഞാൻ കാവലിരിക്കും ഈ ജന്മം മുഴുവൻ. അവൾ എന്റെയാ, എന്റെ മാത്രം സ്വത്താ.
വിഡ്ഢിയാണ് നീ. ഒരിക്കലും ഉണരാത്ത ഉറക്കത്തിന് കാവലിരിക്കുന്ന വിഡ്ഢി. മിസ്റ്റർ ഓഫീസർ, നമസ്തേ G. I am Ustad
Ghulam Musafir.
Wow. Mister Sharafuddin Taramasi IPS. ഇപ്പോ നാദിയ കേസ് അന്വേഷിക്കുന്നു. കേട്ടിട്ടുണ്ട് നിങ്ങളെപ്പറ്റി ധാരാളം, വായിച്ചിട്ടുണ്ട് ചില ഹ്യൂമൻ റൈറ്റ് ആർട്ടിക്കിൾസ്. ചെന്നൈ നഗരത്തിലെ ഗല്ലികളിൽ രാത്രി ഗുണ്ടകളെ നിരത്തി നിർത്തി വെടിവെച്ച് കൊല്ലുന്ന encounter specialist, a glorified killer. ഈ എൻകൗണ്ടറിംഗ് ഒരുതരം മേഴ്സി കില്ലിംഗ് ആണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ മിസ്റ്റർ ഷറഫുദ്ദീൻ? എനിക്കറിയാം നിങ്ങൾക്കിപ്പോ അതിന് ഉത്തരം പറയാൻ കഴിയില്ല.
ഉത്തരമില്ലാഞ്ഞിട്ടല്ല, നിങ്ങളോട് ഉത്തരം പറയാൻ ഞാൻ ബാധ്യസ്ഥനല്ല. അതുകൊണ്ട് ഈ വിഷയം നമുക്കിവിടെ വെച്ച് അവസാനിപ്പിക്കാം. Anyway, my congrats mister GM.
Why?
നാദിയല്ല, നാദിറയുടെ ഭാവിയിൽ ഓവർ കോൺഷ്യസ് ആവുന്നതിന്.
യെസ്, നാളെ എന്റെ വീട്ടിൽ വന്ന് കയറേണ്ട എന്റെ ഭാവി മരുമകളല്ലേ നാദിറ. അപ്പോ അവളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എന്റെയും എന്റെ മകന്റെയും കൂടിയല്ലേ മിസ്റ്റർ ഷറഫുദ്ദീൻ? പിന്നെ ഈ മേഴ്സി കില്ലിംഗ് അത്ര വലിയ പാപോ തെറ്റോന്നുമല്ലെന്ന് നിങ്ങളും നാദിറയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ഹോളണ്ടിലും ബെൽജിയത്തിലൊക്കെ ഇത് സർവ്വസാധാരണമായി കഴിഞ്ഞു.
ഹോളണ്ടിലും ബെൽജിയത്തിലും ഒന്നും അല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്, ഇന്ത്യയിലല്ലേ.
അതുകൊണ്ടാണല്ലോ ഞാൻ അവളോട് പറഞ്ഞത്, നാദിയെ വേണമെങ്കിൽ നമുക്ക് ബെൽജിയത്തിലേക്ക് കൊണ്ടുപോകാം. അവിടെ വെച്ച് ഈസിലി കില്ലിംഗ്, ആരും അറിയില്ല. ഇവിടുത്തെ പോലെ ലീഗൽ പ്രോബ്ലംസും ഇല്ല.
കില്ലിംഗ് കില്ലിംഗ്, 4 തവണ നിങ്ങൾ ആ വാക്ക് ഉപയോഗിച്ചു, ഒരു കില്ലറുടെ ആത്മസംതൃപ്തിയോടെ. എല്ലാ സൂത്രധാരന്മാർക്കും ഒരേ മുഖച്ഛായയാണ്, ഒരു പ്രൊട്ടക്ടറുടെ ഭാവം.
Yes, I am really a protector.
Very good piece of acting. Wait for the jugalbandi.
ബി കൂപ്പയിൽ നടന്ന എല്ലാ സംഭവങ്ങൾക്കും വ്യക്തതയില്ല.
സർ.
പക്ഷെ ഒരു കാര്യത്തിന് മാത്രം നല്ല വ്യക്തതയുണ്ട്.
എന്താ സർ?
നാദിയയുടെ കൊലപാതകി ആരായിരുന്നാലും അയാൾ പൂർണ്ണ ബോധത്തോടെയാണ് കൃത്യം ചെയ്യാൻ ഉപയോഗിച്ച ആയുധം ക്രൈം സ്പോട്ടിൽ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടത്.
அடேங்கப்பா, അവൻ കില്ലാടിക്ക് കില്ലാടി. മുരുകാ.
എല്ലാത്തരം ക്രൈമുകൾക്ക് പിന്നിലും ബോധപൂർവമായ ഒരു ഇന്റൻഷൻ കാണും. The theory of doctor Sigmund Freud. കുറ്റം സംഭവിച്ച അതേ നിമിഷം കുറ്റവാളിയും ജനിച്ചു കഴിഞ്ഞു. തന്നെ വേട്ടയാടുന്ന കുറ്റാന്വേഷകന്റെ യാത്ര ഒളിഞ്ഞു നിന്ന് കണ്ട് പരിഹസിക്കുക മാത്രമല്ല, താനും കുറ്റാന്വേഷകനും തമ്മിലുള്ള ദൂരം കുറഞ്ഞു കുറഞ്ഞു വരുന്നത് കണ്ട് ത്രില്ലടിക്കുന്ന ഒരു മനസ്സും ചില കുറ്റവാളികൾക്കുണ്ട്. They are symbolic of unconscious visions. ഈ മനഃശാസ്ത്രം ഡോക്ടർമാർക്കും ബാധകമാണ്. കത്തിയിൽ നിന്ന് കണ്ടെടുത്ത ഏറ്റവും ബോൾഡായ ഫിംഗർ പ്രിന്റ്
ഡോക്ടർ അജയ് ഘോഷിന്റെയും ബാലുവിന്റെയും രാജമ്മയുടെയും.
രാജമ്മയുടെ മൊഴിയിൽ ഒരു കള്ളത്തരം കടന്ന് കളിക്കുന്നുണ്ടല്ലോ മയിൽവാഹനം. രാജമ്മ ആളെങ്ങനെ?
சார், இந்த ராஜம்மாவை ஃபர்ஸ்ட் லுக்கிங்ல பார்த்தா பொம்பளை மாதிரி அல்ல சார், ஆம்பளத்தா. ஆனா அந்த நடிக்கொச்சு பாவம் கிழிந்து சார். அவட அப்பா வந்து ஃபுல் டைம் வாட்டர் அதாரிட்டி தண்ணி. சார், அந்த டைம்ல ஊட்டியில ஒரு சினிமா ஷூட்டிங் நடந்துட்டு இருந்தது. அந்த படத்துல ஒரு ஐட்டம் டான்ஸுக்காக போயதா இந்த பாவம் பாப்பா. போற வழியில கோயம்புத்தூர்ல இறங்கியாச்சு. அங்கே இருந்து கம்பெனி வண்டியில ஊட்டி.
ഏത് cinema?
Cut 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 cut.
I am sorry.
എന്ത് തോന്നിയാ സാറോ ഇത്?
I am terribly sorry for the interruption.
താനാരാ?
Sharafuddin Taramasi, director from the RACT.
അയ്യോ, ഏത് കഷ്ടകാല സമയത്താണോ എനിക്ക് ആ ട്രെയിനിൽ കയറാൻ തോന്നിയത്.
സത്യം പറഞ്ഞേ പറ്റൂ രാജമ്മ. പ്രിയ ഊട്ടിയിൽ അഭിനയിച്ച ഉടുപ്പി ദാദാ MBBS എന്ന ചിത്രം ഞങ്ങൾ അരിച്ചു പെറുക്കി നോക്കി. അതിൽ പ്രിയയുടെ
ஐட்டம் டான்ஸ் மட்டும் நாங்க பாக்கல. ஏமா அந்த ஐட்டம் டான்ஸ் போடல?
എനക്ക് തെരിയാത്ത സാർ.
மலையாளത്തിൽ പറയടി.
സത്യം പറഞ്ഞേ പറ്റൂ.
നീ ഇപ്പടി അടം പിടിച്ച് നിന്നേനാ നിന്റെ പാപ്പാടെ കോൾഷീറ്റും കളിക്കും, നിന്നെ ഞാൻ കളിക്കും. ചൊല്ലടി, ജ്യൂസ് എടുക്കണമാ?
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ സാറേ. മോക്കിപ്പൊ പടവും പപ്പടവും ഒന്നുമില്ല. ഞങ്ങളിപ്പൊ കോൾ ഷീറ്റ് കൊടുക്കുന്നത് സ്വർണ്ണക്കടക്കാർക്കാ. ഹൈദരാബാദിൽ നിന്നും മദ്രാസിൽ നിന്നും ഹോൾസെയിൽ പാർട്ടി നാട്ടിലുള്ള ജ്വല്ലറിക്കാർക്ക് കൊടുത്തുവിടുന്ന സ്വർണ്ണ ഉരുപ്പടികൾ ഞങ്ങളുടെ കയ്യിൽ തന്നുവിടും. ഞങ്ങളത് ഭദ്രമായി അവിടെ എത്തിക്കും.
സ്മഗ്ലിങ്.
അപ്പൊ ഇതാണ് ഐറ്റം.
ഒരു ട്രിപ്പിന് എത്ര കിട്ടും?
50,000.
കോയമ്പത്തൂർക്ക് ചുമന്നത് ആർക്ക് വേണ്ടിയാ?
കോവയും മാങ്കുടി ചെട്ടിയാർ തങ്കമാളിക.
എത്ര കിലോ?
7 കിലോ.
രാജമ്മയുടെ ഭർത്താവ് എവിടെ?
അയ്യോ രാമേട്ടൻ പാവോ സാറേ, ഹീസ് ഇന്നസെന്റ്.
எடி அந்த ராமேட்டன் இன்னசென்டா வடிவேலுவோ எங்களுக்கு தெரிய வேண்டிய விஷயம் அல்ல. நிஜமா சொல்லடி, கணவனங்கடி.
രാമേട്ടൻ ഞാൻ ഡൈവോഴ്സ് ചെയ്ത് കളഞ്ഞു സാറേ, അയാളിപ്പൊ കാശില്ല.
அடி பாவிங்களா, கழுத்துல தாலி கட்டிய கணவனை டைவோர்ஸ் பண்ணிட்டு தலையில ஜெண்டு மல்லி பூச்சி நடக்கிறியா? உன்னை உன்னை செருப்பால அடிச்சு பனைமரத்தில் ஏற்றுவே. சொல்லடி சொல்.
കതിരേശൻ.
Sorry sir.
രാജമ്മയ്ക്ക് ഈ വസ്തു പരിചയമുണ്ടോ? ഈ കത്തി കൊണ്ടാണ് നാദിയയ്ക്ക് കുത്തേറ്റത്.
ആണോ? കഷ്ടം, ഞാൻ അറിഞ്ഞില്ല.
മാമ്പഴം മുറിക്കാൻ നിങ്ങൾ കടം വാങ്ങിയ കത്തിയാണിത്.
ഭഗവാനെ, അത് തിരിച്ചു കൊടുത്താണല്ലോ.
ഭഗവാൻ തിരിച്ചു കൊടുത്തില്ല.
ராஜம்மா, நீ சும்மா கரகாட்டம் ஆடாத, சத்தியம் பண்ண ராஜம்மா.
ആ കിട്ടിപ്പോയി സാറേ. കത്തി ഞാൻ തിരിച്ചു കൊടുത്തില്ല, കൊടുക്കാൻ മറന്നുപോയി. കോവേ സ്റ്റോപ്പിൽ എത്തിയപ്പോ കത്തി ഞാൻ കൊറേ തെരഞ്ഞു, പക്ഷെ കണ്ടില്ല.
ஏன்?
കൂപ്പയിൽ അപ്പടി ഇരുട്ടായിരുന്നു.
வண்டிக்குள்ள பவர் கட்டா ஏடி லைட் போட்டு பாக்கல?
ലൈറ്റ് ഇട്ടതാ സാറേ, അപ്പ കെടുത്താൻ പറഞ്ഞു.
ആര് പറഞ്ഞു?
ആ കുട്ടിയെ നാദിയ.
എന്തിന്?
അവളുടെ വർത്താനം കേട്ട ഞാനല്ല സാറ് ഓഫാക്കി പോവും.
അതെന്താ?
അവള് ഞങ്ങളെ പോലെ കടത്തുകാരിയാ സാറേ.
ഓ,
ഞാനും മോളും പെട്ടിയിൽ ഇത്തിരി പൊന്നു കടത്തുമ്പോ അവള് ബാഗിൽ കടത്തണ എന്താന്നറിയോ സാറിന്?
എന്താ?
പറയാ സാർ. ഇതെന്തോന്ന് ഗിറ്റാറോ?
സേലം കഴിഞ്ഞോടി രായമ്മേ.
തോക്ക്. ദൈവമേ, ഇവിടെ പോലീസുകാരിയാണോ തോക്കും കൊണ്ട് നടക്കാൻ? എന്തു പറ്റി ചക്കരെ? പറയടാ. നിന്നെ ആരെങ്കിലും കയറി പിടിച്ചോ? പോടുന്നു മനുഷ്യ. മോളെന്തെങ്കിലും കണ്ട് പേടിച്ചോ മോളെ?
മാസ്റ്റർ.
മാസ്റ്ററോ?
അതെ, ബാലുവിന്റെ അച്ഛൻ.
എവിടെയാണ്?
അവിടെ.
എന്ത് പറഞ്ഞു നിന്നോട്? നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? ഞാൻ കാണട്ടെ അയാളെ.
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു പ്രശ്നമില്ല.
മോളെ, ഒരു കാർന്നോരെ കണ്ട?
നീ ഞാൻ പറയുന്നൊന്ന് കേക്ക്.
മോനെ, കാർന്നോരെന്തിയടാ?
കാർന്നോരോ
ഹലോ
ആ,
വടക്കാഞ്ചേരി കുഷ്ഠരോഗ ആശുപത്രിയില്ല.
ഹലോ
കഷ്ടം അങ്ങനെ.
അവന്റെ ഒരു കാർന്നോര്.
ഹലോ
ഈ കിളവനിത് എങ്ങോട്ട് പോയി?
മമ്മി വേണ്ട മമ്മി, മമ്മിക്ക് എന്താ ഭ്രാന്ത് പിടിച്ചോ?
എനിക്കല്ലടി ഭ്രാന്ത്, കോളേജിൽ നിന്റെ പിന്നാലെ നടന്നില്ല അവന്റെ ഭ്രാന്ത്.
ഇങ്ങോട്ട് വരെ മമ്മി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാനാ പറഞ്ഞേ.
എന്നെ വിട്. ഇവനെയൊക്കെ ഞാൻ.